ഹലോ മുത്തമണീസ്, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ നമ്മളുടെ റമദാനൊക്കെ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. നോമ്പ് തുറന്ന ഉടനെ തന്നെ പിന്നെ മാസപ്പിറവി കണ്ടതായിട്ട് അറിവ് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സ്പൈസസും നട്ട്സും വെജിറ്റബിൾസും ഹെർബൽസും മിൽക്ക് പ്രോഡക്ട്സും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. കൂടാതെ തന്നെ നമ്മളുടെ മുട്ടയും പാലൊക്കെ വാങ്ങിച്ചതിന് ശേഷം മീനിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാൽമൺ ഫിഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ഇതേ വീട്ടിലേക്ക് നടക്കാൻ വേണ്ടി പോകണം. സാധാരണ നമ്മൾ തറാവി കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കാറാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ തറാവി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിശപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ആരാസിൽ കയറിയിട്ട് ഒരു ഹാഫ് ഗ്രിൽ ചിക്കൻ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ കിട്ടിയ സൂപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓരോ ദിവസം ഡിഫറെന്റ് ആയിട്ടുള്ള സൂപ്പാണ് ഉണ്ടാവാറുള്ളത്. സംടൈം നമുക്ക് കിട്ടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. എനിക്കിത് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നേരെ ബീഫ് വാങ്ങിക്കാൻ വേണ്ടി പോയി. ബീഫ് പെട്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പെരുന്നാളല്ലേ, പെരുന്നാളിന് നമുക്ക് എന്ത് വേണേലും അതിന്റെ കൂടെ കഴിക്കാമല്ലോ, പത്തിരിയോ നെയ്ച്ചോറോ എന്ത് വേണേലും. അങ്ങനെ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ പോയി എല്ലാവരെയും ആലിംഗനം ചെയ്യലും ഈദ് മുബാറക്ക് പറയലൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. ചെറുതായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഒന്ന് മയങ്ങി ആസിന്നത്തെയും പോലെ വീട്ടിലേക്കൊക്കെ കുറേ നേരം സംസാരിച്ചത് കഴിഞ്ഞിട്ട് അൻവർ വൈകുന്നേരം വന്നപ്പോൾ അവന്റെ കൂടെ അല്ലൈനിൽ പോയിട്ട് അന്ന് നമ്മൾ അജ്മാനിൽ സ്റ്റേ ചെയ്തു. രണ്ടാം പെരുന്നാളിന് രാവിലെ നമ്മൾ ഷെമിയുടെ മോനെ കാണാൻ വേണ്ടിയിട്ട് അജ്മാനിൽ തന്നെയാണ് അവൻ താമസിക്കുന്നത്, ഷെഫീഖിനെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഷെഫീഖിനെ ഞാൻ പറഞ്ഞു ഞങ്ങൾ പുറത്ത് കറങ്ങാൻ വേണ്ടി പോവാണ്, നീയും കൂടെ വായോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് സംസാരിച്ചു, വീട്ടിലേക്ക് വീഡിയോ കോളൊക്കെ വിളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ ഫ്യൂച്ചറിൽ പോവാണ് ഷമീറിന്റെ അടുത്തേക്ക് കേട്ടോ. ഷമീറിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എനിക്ക് നമ്മളുടെ മീഷോ ഉണ്ടല്ലോ, എന്റെ കാറ്റ്, അവനെയും കാണണം, ഷമീറിനെയും കാണണം. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ വരുന്ന സമയത്ത് ഫുഡൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റുന്നൊരു വയറുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് തന്നു കേട്ടോ. സാധാരണയായിട്ട് ഷമീറിന്റെ അടുത്തേക്ക് വന്നാൽ അങ്ങനെ തന്നെ വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം തരുകയും ചെയ്യും, കൊണ്ടുവരാനുള്ളതും തരും. അങ്ങനെ അവന്റെ പെറ്റ്സാണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് ബ്രീഡിൽ പെട്ടിട്ടുള്ള ഒരുപാട് ഡോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മീഷോയെ 6 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആക്കിയിട്ടാണ് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവന്റെ അടുത്തേക്ക് പോയപ്പോൾ മീഷോ എന്റെ അടുത്തേക്ക് വരാതെ നേരെ ഷമീറിന്റെ അടുത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. കാരണം ഞാനിവനെ കൊണ്ടുപോകുന്നുള്ള ബേജാറായിരുന്നു. കാരണം ഞാനിവിടെ ഫ്ലാറ്റിലായിരുന്നല്ലോ താമസം. അവിടെ ഈ 4 ചുമരുകൾക്കുള്ളിലായിരുന്നു അവന്റെ ജീവിതം. ഇവിടെ പോയപ്പോൾ അവൻ ഒരുപാട് ഒരു 10-40 നായകളും പൂച്ചകളും പ്രാവുകളും എല്ലാവരുമായിട്ട് ഇവൻ വളരെ രാജാവായിട്ട് അവിടെ ജീവിക്കുകയാണ്. പിന്നെ ഞാൻ അവനെ കൊണ്ടുപോകുമോ എന്നുള്ള പേടി കൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഷമീറിന്റെ കാല് കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ, എന്നെ പറഞ്ഞയക്കല്ലേ എന്നും പറഞ്ഞിട്ട്. പിന്നെ എന്റെ അടുത്തേക്ക് വന്നിട്ടൊരു ഉമ്മയൊക്കെ തന്നു, പക്ഷെ വരാൻ തയ്യാറായില്ല കേട്ടോ ആൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ സന്തോഷിക്കട്ടെ എന്ന്. കാരണം അവരങ്ങനെയാണ്, മൃഗങ്ങൾക്ക് അവരുടെ സന്തോഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ എന്നെ കൺസിഡർ ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു മൃഗമാണെങ്കിലും നമ്മളെ വില കൽപ്പിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. ഞങ്ങളുടെ യാത്രകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വണ്ടിയിലെല്ലാം കൂടെ കുത്തി നിറച്ച് അങ്ങോട്ട് പോകും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ ഷമീറിന്റെ അടുത്ത് ഇറങ്ങിയതിന് ശേഷം നേരെ റാസൽ ഖൈമ പോകാൻ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഷമീർ തന്ന ഫുഡൊക്കെ ഇവിടെ നിന്നിട്ട് കഴിക്കുകയാണ്.
അങ്ങനെ ഇവിടുന്ന് കഴിക്കുന്ന സമയത്ത് ഈ ഷീറ്റ് വിരിച്ചപ്പോൾ എനിക്കതിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് കാലിലിങ്ങനെ കുത്തുന്ന സമയത്ത് ആ മെറ്റലിൻ്റെ പൊടി ഇങ്ങനെ കാലിൽ കുത്തുമ്പോൾ ഭയങ്കര വേദന. അപ്പോൾ ഞാൻ നിന്ന് കഴിക്കാൻ തുടങ്ങി. പ്രായത്തിൻ്റെ പ്രസരിപ്പ് എന്നോണം നമ്മളുടെ അയാൻ അവിടെ കുന്നും മലയും കയറി താണ്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടക്കാണ് ഫബി രണ്ടാം പെരുന്നാളായിരുന്നല്ലോ അന്ന്, അവിടെ ഒന്നാം പെരുന്നാളാണല്ലോ. അപ്പോൾ അവർ തറവാട്ടിൽ പോയിട്ടുള്ള നോമ്പ് തുറയാണ് കേട്ടോ. ഈ കട വീട്ടിൽ മൂത്തമ്മാനൊക്കെ കൂടിയിട്ട് ഫബി മക്കളെല്ലാവരും അവിടെ കൂടി ആ ഒരു വീഡിയോ അയച്ചു, അതും കൂടെ ഞാനിതിൽ ആഡ് ചെയ്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് നേരെ നമ്മൾ റാസൽ ഖൈമയിലേക്ക് പോവാണ് കേട്ടോ. ആ ഭയങ്കര ഇടുങ്ങിയിലൂടെ യാത്രകൾ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മളുടെ അൻവറിൻ്റെ ഒരു പണിയാണ് ഇതൊക്കെ കേട്ടോ. കാരണം വെള്ളവും വെളിച്ചവും ആളുകളും ഒന്നും ഇല്ലാത്തടത്തൂടെ സഞ്ചരിക്കുക എന്നത് അത് ഭയങ്കര ഇഷ്ടമാണ് അവന്. എപ്പോഴും അതൊരു, ഞാനെപ്പോഴും പറയാറുണ്ട് നമുക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ എന്ത് ചെയ്യുക. അപ്പോൾ അവൻ പറയും അങ്ങനെ ചിന്തിക്കല്ലേ, പോസിറ്റീവായിട്ട് ചിന്തിക്കും, ഒന്നും സംഭവിക്കില്ല, നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റാവുന്ന. അവന് സമയത്തെയും അതുപോലെ തന്നെ ഒരു സ്ഥലങ്ങളെയും എക്സ്പ്ലോർ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയതാണ് കേട്ടോ. അങ്ങനെ അതുവഴി പോയി അങ്ങനെ റാസൽ ഖൈമയിലേക്ക് എത്തുന്ന സമയത്ത് ആ റോഡും ലൈറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അവിടെ നിർത്തി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ചായ കുടിക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നു. അങ്ങനെ റാസൽ ഖൈമയിൽ നെസ്റ്റോയിൽ എത്തിയിട്ട് വെജ് മീൽ കയറിയിട്ട് ഓരോ ചായ കുടിക്കാൻ കേട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഒന്നും കൂടി റിലാക്സ് ആയിട്ട് പിന്നെ നമ്മൾ ആ ഇരുട്ടത്തു നിന്നൊക്കെ ഒന്ന് പോകുന്ന സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഭയാനകമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്നിട്ട് വന്ന് വെളിച്ചത്തിൽ വന്ന ഉണ്ടാകുന്നൊരു അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എല്ലാവർക്കും ചെറുതായിട്ട് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരം യാത്ര ചെയ്തതല്ലേ. അങ്ങനെ ഞങ്ങൾ ഇതേ റാസൽ ഖൈമ അൽസഫീർ മാളിൻ്റെ അടുത്തൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു KFC കണ്ടപ്പോൾ അവിടെ നിർത്തി നോക്കുന്ന സമയത്ത് സാധനങ്ങൾ കുറവായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് വിശന്നിട്ടിരിക്കുന്ന ചിന്നുവിനെയും അയാനെയും കാണാൻ നമുക്കവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ നേരെ അവിടുന്ന് പിന്നെ വണ്ടി വിട്ടു. നേരെ അടുത്ത ഒരു KFCയിലെത്തി. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പിന്നെ ഓൺലൈൻ തന്നെ ഓർഡർ ചെയ്തിട്ട് അവിടെ ക്യൂ നിന്ന് ഓർഡർ ചെയ്യാൻ നിന്നില്ല, അതാകുമ്പോൾ നമുക്ക് സ്പീഡിൽ കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ അത് ഓർഡർ ചെയ്തതിന് ശേഷം നമ്മളതും വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം നേരെ അജ്മാനിൽ അൻവറിൻ്റെ വീട്ടിലേക്ക് വീണ്ടും എത്തിയിട്ടാണ്. രണ്ടാം പെരുന്നാളിൻ്റെ രാത്രി ഇന്ന് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നാളത്തെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.